ഇങ്ങേരുടെ പടം റിലീസാകുമ്പോഴത്തേക്കേ ഭയങ്കര ഒരു ചങ്കിടിപ്പാ.
ഇത് മോഹൻലാലിന്റെ ഒത്തിരി നാൾ കൂടിയുള്ള പടമല്ലേ ശോഭനയായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ കാണാൻ വേണ്ടി വന്നത്.
രാവിലെ പടം കാണാൻ വന്നതിന്റെ
ലാലേട്ടന്റെ പടം കാണാൻ വന്നോ?
അതെ അതെ.
ആ പ്രതീക്ഷയാണ് അല്ല, ഈ പ്രായത്തിലും ലാലേട്ടന്റെ പടം കാണാൻ.
ആ. അതെ അതെ.
ഫാൻസുകളാണോ?
ആ അതെ, മോനുണ്ട്, ഞങ്ങളും വരും, അമ്മയും വരും.
കുടുംബം മൊത്തം ലാലേട്ടൻ ഫാനാണോ?
അതെ അതെ.
പിള്ളേർ മുതല്
എല്ലാവരും എല്ലാവരും വരും.
തലമുറകളായിട്ട്.
അതെ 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 അതെ.
പ- പടത്തിന് പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ?
വളരെയധികം വളരെയധികം പ്രതീക്ഷയോടെ തന്നെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, മോഹൻലാലിൻ്റെ പഴയ ഒരു കുട്ടിത്തവും ലാളിത്തവും എല്ലാം ഈ പടത്തിലൂടെ കാണാൻ കഴിയുമെന്ന് വളരെയധികം വിശ്വസിക്കുന്നു.
ഏതായാലും ഏഹ്, ഈ ഒരു എമ്പുരാനൊക്കെ ഇറങ്ങിയ സമയത്ത് ആ- ആ ഒരു ട്രെൻഡല്ലേ, മറ്റേ ആക്ഷൻ പടത്തിനോടുള്ള ട്രെൻഡല്ലേ ഇപ്പം കൂടുതൽ
ലാലേട്ടൻ തന്നെ ഒരു ട്രെൻഡല്ലേ, അതുകൊണ്ട് എന്തായാലും വളരെയധികം പ്രതീക്ഷയോടെ തന്നെയാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്? ഏതായാലും ഹിറ്റ് അടിക്കും.
ഷുവറല്ല, എന്തായാലും തൂക്കിയിരിക്കത്തില്ല.
അവധിക്കാലം തൂക്കുവോ?
പിന്നെ എന്തായാലും വിഷുവും തൂക്കിയപ്പോൾ എന്തായാലും അവധിക്കാലം തൂക്കിയേക്കാം ഇനി.
ലാലേട്ടൻ ശോഭന കോംബോ തിരിച്ചു വരും എന്ന് വെച്ചാൽ പണ്ടത്തെക്കാട്ടിലും കുറച്ചുകൂടെ അപ്ഡേറ്റ് ആയിട്ട് പുതിയ ഈ ജനറേഷനിൽ എങ്ങനെയാണ് പടം ആ, ചെയ്തേക്കുന്നത് ആ രീതിയിൽ കൊണ്ടുവരുമെന്നാണ് പ്രതികാരം. തരുൺ മൂർത്തിയിൽ വിശ്വാസമുണ്ട്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക് ഈ രണ്ട് പടം ഫേവറേറ്റ് ആണ്. അപ്പോൾ ഈ പടവും നിരാശപ്പെടുത്തത്തില്ല. പിന്നെ പുള്ളി ഇൻ്റർവ്യൂകൾ വന്നിരുന്ന് ബൂസ്റ്റപ്പുകളൊന്നും ചെയ്യുന്നില്ല പടത്തെ പറ്റി. അപ്പോൾ അതൊരു പ്രതീക്ഷയാണ്. ഓവർ തള്ളൊന്നും പുള്ളി മാധ്യമങ്ങളിൽ വന്നിട്ട് ചെയ്യുന്നില്ല. പിന്നെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടപ്പം കുറച്ചുകൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഫിലിമായിട്ട് തോന്നി. അപ്പം അതും ഒരു പ്രതീക്ഷയാണ്. പിന്നെ ഇപ്പം ഈ വർഷം നല്ലൊരു തുടക്കമായിട്ടാണ് എമ്പുരാൻ വന്നത്. അപ്പം ഈ പടവും നല്ല സിനിമയാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ.
ഒരു ഫ്രഷ്നെസ് ഉണ്ടോ ലാലേട്ടന്റെ കുറെ?
അതാ പറഞ്ഞത്, കുറച്ച് കൈ നിട്ടിട്ടുള്ള സാധനങ്ങൾ പഴയത് ഇപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആ, തരുൺമൂർത്തി കൊ- ഉപയോഗിച്ചിട്ടുണ്ട്. അത് പടത്തിൻ്റെ റിസൾട്ട് കാണാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഇപ്പൊ കുറെ ലീക്കായല്ലോ ഒരു ഡ്രാമ അല്ല നിങ്ങളുടെ
ആ പടത്തിൽ എന്തൊക്കെയോ ഹിഡനായിട്ടുണ്ട്.
ആ ദൃശ്യം മോഡലൊക്കെ.
ആ ദൃശ്യം മോഡലൊന്നുമില്ല, പക്ഷേ പടത്തിൽ ഫാമിലി കാണിച്ചിട്ട് ചിലപ്പം തരുൺമൂർത്തി മറച്ചു വെച്ചേക്കുന്ന ഒരു സംഭവം ചിലപ്പം നമുക്ക് കയറുമ്പോൾ കാണാൻ സാധിക്കും. അതാണ് അറിഞ്ഞത്.
ആ പ്രൊമോസം എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
അതിപ്പം ഹൃദയപൂർവ്വം സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ലാലേട്ടൻ വന്ന് ചെയ്തത്. അപ്പം അതിൻ്റെ അകത്ത് ഗെറ്റപ്പ് ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം പാട്ട് ചിലപ്പം എം ജി ശ്രീകുമാർ പാടിയതാണ്, അത് ഭയങ്കര അടിച്ചുപൊളി പാടായിരിക്കും. ഏഹ് പട പടത്തിൽ കാണാൻ ചാൻസ് കുറവാണ്, ചിലപ്പോൾ ടൈലൻഡിൽ കാണാൻ ചാൻസ് ഉണ്ട്.
അമ്മച്ചി, അതിരാവിലെ പടം കാണാൻ വന്നതിന്റെ ഒരു ഇതെന്താണ്? അതിരാവിലെ ആദ്യം ഫസ്റ്റ് ഷോ തന്നെ.
കാണാനായിട്ട് മോഹൻലാലിന്റെ ഒത്തിരി നാൾ കൂടിയുള്ള പടമല്ലേ ശോഭനയായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ കാണാൻ വേണ്ടി വന്നത്.
അപ്പോൾ ലാലേട്ടൻ ഇപ്പം ഏഹ്, ഈ ഒരു പഴയ ഒരു ക്യാരക്ടർ, പഴയ ഒരു ലാലേട്ടനെ പോലെ കണ്ടുകൊണ്ടാണ് ട്രെയിലറിലൊക്കെ കാണാൻ വന്നത്?
അതെ, ഒരുപാട് പ്രതീക്ഷയോടെ കാണാൻ
കാണാൻ വന്നത്. പഴയ ലാലേട്ടനെ കാണാൻ ആഗ്രഹമുണ്ട് ഒരുപാട് അല്ലേ?
ആഗ്രഹമുണ്ട്.
ഓക്കെ, പഴയ കുട്ടിത്തം, ലാലേട്ടൻ്റെ കുട്ടിത്തമൊക്കെ ഇഷ്ടമാണ്.
നാടോടിക്കാറ്റെന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ടുള്ള ഇതാണ് ഇതിലും വന്നിരിക്കുന്നത് കാണാൻ.
ഓക്കെ, ശോഭനയായിട്ടുള്ള ആ രണ്ടുപേരും കൂടെ ഉള്ള ഇതൊക്കെ ഇഷ്ടമല്ലേ? പഴയ പഴയ പടങ്ങളൊക്കെ നാടോടിക്കാറ്റ് പോലെ.
ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ്. ഇപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്നതാണ്.
ഈ പടത്തിന് നല്ല പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. അതാണ് രാവിലെ വന്നത് ഫസ്റ്റ് ഷോ.
അതെ.
ഫസ്റ്റ് ഷോ തന്നെ ഫാമിലി ആയിട്ട് അമ്മയും വൈഫൊക്കെ ആയിട്ട് വരാനുള്ള കാരണം പഴയ ലാലേട്ടനെ ആ ഒരു ട്രെയിലറിലൊക്കെ കണ്ടോണ്ടാണോ?
അല്ല, അങ്ങനല്ല. നമ്മൾ ലാലേട്ടൻ്റെ പടം ഫസ്റ്റ് ഷോ തന്നെ കാണണം എന്ന് ആഗ്രഹി ലാലേട്ടൻ്റെ പടം ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് നമ്മൾ ബാച്ചിലർ ആയിരുന്നപ്പോഴത്തേക്ക് അങ്ങനെ വരും. ഇപ്പോൾ ഫാമിലി ആയപ്പോഴത്തേക്ക് അവരും ലാലേട്ടൻ ഫാൻസാണ്. ഞങ്ങളുടെ ഫാമിലി കംപ്ലീറ്റ് ഒരു ലാലേട്ടൻ ആരാധകർ.
എല്ലാ ജനറേഷൻ ഫുള്ള് ജനറേഷൻ ഫുള്ള് ലാലേട്ടൻ ഫാനാണ്.
അതങ്ങനെ തന്നെയാണല്ലോ. അതൊരു എന്താ പറയുക, അതൊരു വികാരമല്ലേ ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എന്താ പറയുക, ഈ വലിയ പടം ചെറിയ പടം എന്നുള്ളതല്ല, ലാലേട്ടൻ്റെ പടം ലാലേട്ടനെ സ്ക്രീനിൽ ഫുള്ളായിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഒരു സാധാരണക്കാരനായിട്ട് കാണുന്നുണ്ട്.
സാധാരണക്കാരനല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന അഭിനേതാവിനെ കാണാനാണ്, ലാലേട്ടൻ്റെ കഴിവുകളാണ്. അത് സാധാരണക്കാരനാവാം, വലിയവനാവാം, തോക്കെടുക്കാം, താക്കോലെടുക്കാം, എന്തും എടുക്കാം. പക്ഷേ അത് ലാലേട്ടൻ ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേകതയുണ്ട്, അത് കാണാനായിട്ടുള്ളൊരു ഭംഗിയുണ്ട്.
എനർജി
അത് നമുക്ക് അത് കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു ഈ പറയത്തില്ലേ, ഇങ്ങനെ പടം റിലീസാകുമ്പോഴത്തേക്കേ ഭയങ്കര ഒരു ചങ്കിടിപ്പാ. അത് അദ്ദേഹത്തോടുള്ള ആരാധന കാര്യം. അത് ഭയങ്കര ഒരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നന്നാവട്ടെ. കാര്യം എനിക്ക് തോന്നുന്നു ഇപ്പം ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ നല്ല കഥകളുള്ള പടങ്ങളൊന്നും ഇറങ്ങുന്നില്ല. ഇപ്പോൾ തരുൺമൂർത്തിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നതൊരു നല്ലൊരു കഥയുള്ളൊരു പടമായിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. പിന്നെ
നല്ല പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ലൊരു പടം കാണാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്, നല്ലൊരു പടം കാണാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
നല്ല പടം കാണാം.
അതൊരു ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എല്ലാവർക്കും കൂടെ ചേർന്നിരുന്ന് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലൊരു പടം കാണാം എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് വന്നേക്കുന്നത്. നമ്മൾ
കണ്ണും മനസ്സും നിറഞ്ഞിറങ്ങാൻ പറ്റും.
നിറഞ്ഞ മനസ്സോടെ നമുക്ക് ഇറങ്ങാൻ പറ്റും. അങ്ങനെ ആവട്ടെ. എല്ലാവിധ ആശംസകളും.
ഓക്കെ ഓക്കെ.
പടം കഴിഞ്ഞിട്ട് കാണാം.